വില്ലനായും പ്രതിനായകനായും മലയാള സിനിമയിൽ ഗസ്റ്റ് റോളിൽ വന്നിട്ട് ഏറ്റവും കൂടുതൽ കയ്യടി നേടിയ, അല്ലെങ്കിൽ ആ ഗസ്റ്റ് റോളിൽ വന്ന് സിനിമയിൽ നായകനേക്കാൾ പ്രാധാന്യം നേടുന്ന കഥാപാത്രം ചെയ്യുകയും ആ ഒരു സിനിമ തൻ്റേതായി മാറ്റുകയും ചെയ്യുന്ന ഒരേ ഒരു മനുഷ്യൻ അത് മമ്മൂക്കയായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓസ്ലർ എന്ന സിനിമ മിഥുൻ മാനുവൽ തോമസിന്റെ സംവിധാനത്തിലുള്ള സിനിമയാണ്. ഈ സിനിമയിൽ ഇന്റർവെല്ലിന് ശേഷം അടങ്ങാത്ത പ്രതികാര ദാഹവുമായിട്ട് അലക്സാണ്ടർ എന്ന് പറയുന്ന ഒരു കഥാപാത്രം വരുന്നത് മമ്മൂക്ക തന്നെ. ഒരു പക്ഷേ ഒരു മലയാള നടനും നേടാൻ കഴിയാത്ത അത്രയും വലിയ ഒരു നേട്ടം മമ്മൂക്ക നേടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് നമ്മുടെ പ്രിയദർശന്റെ സംവിധാനത്തിലും ശ്രീനിവാസന്റെ തിരക്കഥയിലും വന്ന സിനിമയാണ് മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു. അതായിരുന്നു ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഗസ്റ്റ് റോളിൽ വന്ന സിനിമ. ആ ഒരു സിനിമ വലിയ ഹിറ്റായിരുന്നു. ഇന്നും ആ ഒരു സിനിമ റിലീസ് ചെയ്യുകയാണെങ്കിൽ ജനത്തിരക്കുണ്ടാവും. അത്ര നല്ല സിനിമകളിലൊന്ന് തന്നെയായിരുന്നു തൊള്ളായിരത്തി എൺപത്തി ആറിലെ മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു എന്ന സിനിമ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ മറ്റൊരു മമ്മൂക്ക സിനിമ കൂടി വന്നിട്ടുണ്ടായിരുന്നു. ശ്രീനിവാസന്റെ തന്നെ തിരക്കഥ, സത്യൻ അന്തിക്കാടിന്റെ സംവിധാനം, തൊള്ളായിരത്തി എൺപത്തി ആറ് ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്. ഈ ഒരു സിനിമ ലാലേട്ടന്റെ സിനിമയാണ് അല്ലേ? ഈ ഒരു സിനിമയുടെ ക്ലൈമാക്സോട് അനുബന്ധിച്ചിട്ടാണ് ബാലചന്ദ്രൻ എന്ന് പറയുന്ന ഒരു ഗൾഫുകാരൻ നാട്ടിലേക്ക് വരുന്നത്, സീമയുടെ ഭർത്താവായിട്ടുള്ള മമ്മൂക്ക. അതുവരെ സിനിമ ഒരു ഒരു സ്ലോയിൽ പോകുമ്പോൾ സിനിമയുടെ അവസാനമാണെങ്കിൽ പോലും നമുക്ക് വളരെയധികം പ്രതീക്ഷ തരുന്ന രീതിയിൽ സിനിമ അവസാനിപ്പിക്കാൻ ഒരു പക്ഷേ മമ്മൂക്ക എന്ന് പറയുന്ന ആ ഒരു ബാലചന്ദ്രൻ എന്ന ക്യാരക്ടറിന് കഴിഞ്ഞു എന്നുള്ളതാണ്. ആ ഒരു സിനിമയും ഇന്നും ആളുകളുടെ ലൈബ്രറിയിൽ സൂക്ഷിക്കുന്ന സിനിമകളാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് പിന്നെ അടുത്തൊരു സിനിമ വരുന്നത്. ഇത് ജോഷിയുടെ സംവിധാനത്തിൽ വന്ന സിനിമയാണ് നമ്പർ ട്വന്റി മദ്രാസ് മെയിൽ. ലാലേട്ടനാണ് നായകൻ. പക്ഷേ ലാലേട്ടനാണ് നായകനെങ്കിൽ കൂടി സിനിമയിൽ മമ്മൂട്ടിയായിട്ട് തന്നെ മമ്മൂക്ക വരുന്നുണ്ട്. ഒരു പക്ഷെ സിനിമയുടെ ഗതി തന്നെ നിർണ്ണയിക്കുന്ന ഒരു നിർണായക കഥാപാത്രം തന്നെയാണ് മമ്മൂട്ടിയുടെ നമ്പർ ട്വന്റി മദ്രാസ് മെയിൽ എന്ന സിനിമയിൽ. ആ ഒരു സിനിമയും വൻ രീതിയിലുള്ള ഹിറ്റ് സമ്മാനിച്ച സിനിമകളാണ്. ആ ഒരു സമയത്ത് ഒരു പക്ഷേ ലാലേട്ടനും മമ്മൂക്കയൊക്കെ തിളങ്ങി നിൽക്കുന്ന ഒരു സമയമാണ്. ഒരുപക്ഷെ ആ ഒരു കാലഘട്ടത്തിലും മമ്മൂക്ക അന്നും ഹീറോ ആയിരുന്നു, വലിയ രീതിയിലുള്ള ഒരു ഹീറോ ആയിരുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് അന്നത്തെ സിനിമകളിലൊക്കെ ഇത്തരം ഗസ്റ്റ് റോളുകളിൽ മമ്മൂക്കയെ പ്രത്യക്ഷപ്പെടുന്നത് എന്നുള്ളതാണ്. പിന്നെ ഫാസിലിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ സിനിമയാണ് കയ്യെത്തും ദൂരത്ത് എന്ന സിനിമ. ഈ ഒരു സിനിമ ഫഹദ് ഫാസിലിന്റെ ആദ്യത്തെ അരങ്ങേറ്റ സിനിമയായിരുന്നു. സിനിമ വലിയ രീതിയിൽ ഹിറ്റൊന്നുമല്ല, പക്ഷെ സിനിമയിലെ പാട്ടുകളൊക്കെ വലിയ രീതിയിലുള്ള ഹിറ്റായിരുന്നു. ഈ ഒരു സിനിമയിലും മമ്മൂക്കയുടെ ക്യാരക്ടർ വളരെ പ്രാധാന്യം നിറഞ്ഞൊരു കഥാപാത്രം തന്നെയായിരുന്നു. ഗോപിനാഥ് എന്നാണ് ആ ഒരു ക്യാരക്ടർ പേര്. ഒരു പക്ഷേ അന്നത്തെ പ്രണയ സിനിമകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള അനിയത്തിപ്രാവൊക്കെ സിനിമക്ക് ഇറങ്ങിയ സമയങ്ങളിൽ വളരെ വ്യത്യസ്ത തരത്തിലുള്ള ഒരു സിനിമ, ഒരു പ്രമേയം കൊണ്ടുവരാൻ ശ്രമിച്ചാണ് ഫാസിൽ. പക്ഷെ വലിയ രീതിയിലുള്ള ഹിറ്റൊന്നും ആ സിനിമക്ക് സമ്മാനിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
പിന്നെ രണ്ടായിരത്തി ഏഴില് ഒരു വലിയ ഹിറ്റ് സിനിമ വരുന്നുണ്ട്. ശ്രീനിവാസന്റെ തിരക്കഥയിൽ എം മോഹൻ സംവിധാനം ചെയ്ത സിനിമയാണ് കഥ പറയുമ്പോൾ. ആ ഒരു സിനിമയിൽ ഒരു സൂപ്പർ സ്റ്റാർ അശോക് രാജായിട്ടാണ് മമ്മൂക്ക വരുന്നത്. മമ്മൂക്കക്ക് വളരെ കുറച്ച് ഭാഗങ്ങളുള്ളൂ. ക്ലൈമാക്സോടനുബന്ധിച്ചാണ് സിനിമയുടെ മമ്മൂക്ക കടന്നു വരുന്നത്. ആ ഒരു സിനിമ ഒരു മന്ദഗതിയിൽ പോവുകയാണ്. വളരെ രസകരമായിട്ട് തന്നെയാണ് സിനിമ പോയിട്ടുള്ളത്. പൂർണ്ണമായിട്ടും മമ്മൂക്കയുടെ തോളിലേറിക്കൊണ്ടല്ല സിനിമ വന്നത്. പക്ഷേ മമ്മൂക്കയെ കാണിച്ച് കുറച്ച് കഴിഞ്ഞ് മമ്മൂക്കയുടെ ഒരു സ്കൂളിൽ വെച്ചിട്ടുള്ള ഒരു ഡയലോഗുകളുണ്ട്. ആ ഒരു ഡയലോഗാണ് ഒരു പക്ഷേ ആ ഒരു സിനിമയെ ഏറ്റവും മുകളിൽ ഏറ്റവും ഹൈപ്പിലേക്ക് എത്തിക്കുന്നത്. ഇപ്പോഴും ആ ഒരു സീന് കാണുമ്പോൾ നമ്മുടെ ഇടനെഞ്ചൊന്ന് ചെറുതായിട്ടൊന്ന് കുലുങ്ങും, നമുക്ക് നല്ല രീതിയിൽ കണ്ണുനീർ വരും. ആ ഒരു സിനിമയുടെ ഹൈപ്പ് അത് മമ്മൂക്കയുടെ തോളിലേറി തന്നെയാണ് അവസാനം കൊണ്ടുപോയി നിർത്തുന്നത്. രണ്ടായിരത്തി എട്ടിൽ പൃഥ്വിരാജ് നായകനായ വൺ വേ ടിക്കറ്റ് എന്ന സിനിമയിൽ മമ്മൂക്ക മമ്മൂക്കയായിട്ട് തന്നെ അഭിനയിക്കുന്നുണ്ട്. അതായത് ഒരു ഫാൻ ബോയിയുടെ ഒരു സിനിമ, ഒരു കഥ പറയുന്ന സിനിമയാണ്. സിനിമ വലിയ ഹിറ്റൊന്നുമല്ല, എന്നിരുന്നാലും മമ്മൂക്കയുടെ ഒരു സാന്നിധ്യം തന്നെയാകും ഒരു പക്ഷെ ആ ഒരു സിനിമ തിയേറ്ററിൽ വലിയ രീതിയിൽ ഒരു ഓളം ഉണ്ടാക്കാൻ കഴിഞ്ഞത്. രണ്ടായിരത്തി പത്ത് ആസിഫ് അലീനെ നായകനാക്കി വന്ന ഒരു സിനിമ, ഒരു കൂട്ടം പുതുമുഖങ്ങളെ അണിയിച്ചൊരുക്കി വന്നൊരു സിനിമയാണ് ബെസ്റ്റ് ഓഫ് ലക്ക് എന്ന സിനിമ. ഈ ഒരു സിനിമയിൽ മമ്മൂട്ടി മമ്മൂട്ടിയായിട്ട് തന്നെ ചെറിയൊരു ഒരു സീനിലുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലാണ് പിന്നെ ഒരു സിനിമ വരുന്നത്. ഒരു വലിയ ഹിറ്റ് സിനിമയാണ് V P Sathyan, football player V P സത്യന്റെ കഥ പറഞ്ഞ ജയസൂര്യ നായകനായിട്ടുള്ള ഒരു സിനിമ. ഈ ഒരു സിനിമയിലും വളരെ നിർണായകമായിട്ടുള്ള ഒരൊറ്റ സീനിൽ നമുക്ക് വന്നു പോകുന്നുണ്ട്. പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പതിനെട്ടാം പടി എന്ന് പറയുന്ന ഒരു സിനിമ വരുന്നത്. വൺ ഹിറ്റായൊരു സിനിമയാണ് ആ സിനിമ. അതിൽ മമ്മൂക്കയുടെ ഒരു ക്യാരക്ടറുണ്ട്, ഗസ്റ്റ് റോള് തന്നെയാണ്. പക്ഷെ വളരെ മികച്ച ഒരു ക്യാരക്ടറാണ്. ആ സിനിമയെ കൊണ്ടുപോയത് മമ്മൂക്കയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ജോൺ അബ്രഹാം പാലക്കൽ എന്നാണ് മമ്മൂക്കയുടെ ആ ഒരു ക്യാരക്ടറിന്റെ പേര്. ആ ഒരു സിനിമയിലെ ഗെറ്റപ്പും കാര്യങ്ങളും, ആ മുടി ബാക്കിലോട്ട് വെച്ച് കെട്ടിയ ഒരു ഗെറ്റപ്പും അതൊക്കെ വലിയ രീതിയിൽ ഹിറ്റായിരുന്നു കേട്ടോ. ഓരോ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആളുകൾ ഇങ്ങനെ വലിയ രീതിയിൽ സ്റ്റാറ്റസ് വെച്ചിരുന്നതാണ്. അടങ്ങാത്ത പ്രതികാരം കണ്ണുകളിൽ ഒളിപ്പിച്ച അലക്സാണ്ടർ, അതാണ് അവസാനം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ വന്ന ഓസ്ലർ എന്ന മൂവി. അപ്പോൾ ഒട്ടനവധി ഗസ്റ്റ് റോളുകൾ മമ്മൂക്ക ചെയ്തിട്ടുണ്ട്. ഈ ചെയ്ത സിനിമകളൊക്കെ ഹിറ്റാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സിനിമകൾ ഹിറ്റാണ്. ഇനിയും ഒരുപാട് നായകനും പ്രതിനായകനും ഒക്കെ ആയിട്ട് ഗസ്റ്റ് റോളുകളിൽ മമ്മൂക്കക്ക് തിളങ്ങാൻ കഴിയുമെന്ന് നമുക്കറിയാം. ഒരു പക്ഷേ ഓസ്ലർ എന്ന സിനിമയിൽ ജയറാമിൻ്റെ ആ ഒരു ക്യാരക്ടറിനെ പോലും ഉയർത്തിപ്പിടിക്കാനും മമ്മൂക്ക എന്ന ആ ഒരു മനുഷ്യൻ്റെ ചെറിയ ഒരു സീന് മാത്രം മതിയായിരുന്നു അല്ലേ? ആ ഒരു സിനിമയെ ഇത്ര അധികം ആളുകളിലേക്ക് എത്തിക്കാനും മമ്മൂക്കയുടെ ആ ഒരു സാന്നിധ്യം തന്നെയാണ് കഴിഞ്ഞത്. അപ്പോൾ ഇത്തരത്തിലുള്ള സിനിമകൾ ഇനിയും മമ്മൂക്ക ചെയ്യട്ടെ. ഒരുപാട് സിനിമാ സംവിധായകർക്ക് അതൊരു വലിയ ഗുണം ചെയ്യുന്നുള്ളതാണ്. കാരണം അദ്ദേഹം ഒന്ന് അടുത്തുകൂടെ പോയാൽ മതി, സിനിമയിൽ അവർക്കൊരു നഷ്ടവും ഉണ്ടാവില്ല, സാമ്പത്തികമായിട്ട് ലാഭം ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം ഓസ്ലർ തന്നെയാണ്.